കാശ്മീർ ഭീകരന്മാരോട് ഏറ്റുമുട്ടി വീരമൃത്യു വരിച്ച ക്യാപ്റ്റൻ ബ്രിജേഷ് ഥാപ്പയുടെ അമ്മ നീലിമ ഥാപ്പയുടെ ധീരമായ നിലപാടും വാക്കുകളും ഇപ്പോൾ പുറത്തുവരികയാണ്. എൻ്റെ മകന് 27 വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ത്യ മഹാരാജ്യത്തിനായി ആ യുവനക്ഷത്രം ഇനി ഓർമ്മകളിൽ ജ്വലിച്ചു നിൽക്കുമെന്നും എൻ്റെ മകൻ ഇനി ഒരിക്കലും വീട്ടിൽ വരില്ലെന്നും ക്യാപ്റ്റൻ ബ്രിജേഷ് ഥാപ്പയെക്കുറിച്ച് അമ്മയുടെ വാക്കുകൾ. ഇത് പറയുമ്പോൾ അമ്മയ്ക്ക് അഭിമാനവും ഒപ്പം കണ്ണീർ കലർന്ന സങ്കടവും. ജമ്മു കാശ്മീരിലെ ദോഡയിൽ തീവ്രവാദികളുമായുള്ള ഏറ്റുമുട്ടലിലാണ് 27-കാരൻ ക്യാപ്റ്റൻ ബ്രയോജേഷ് ഥാപ്പ മരണപ്പെട്ടത്. കാശ്മീർ ഭീകരന്മാരുടെ ഏറ്റുമുട്ടി വീരമൃത്യു വരിച്ച ക്യാപ്റ്റൻ ബ്രിജേഷ് ഥാപ്പയുടെ അമ്മയുടെ ധീരമായ നിലപാടും വാക്കുകളുമാണ് പുറത്തു വന്നിരിക്കുന്നത്. കാശ്മീർ ഭീകരന്മാരോട് ഏറ്റുമുട്ടി വീരമൃത്യു വരിച്ച ക്യാപ്റ്റൻ ബ്രിജേഷ് ഥാപ്പയുടെ അമ്മയുടെ ധീരമായ നിലപാടും വാക്കുകളുമാണ് പുറത്തു വരുന്നത്. എൻ്റെ മകൻ 27 വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും ഇന്ത്യ മഹാരാജ്യത്തിനായി ആ യുവ നക്ഷത്രം ഇനി ഓർമ്മകളിൽ ജ്വലിച്ചു നിൽക്കുമെന്നും എൻ്റെ മകൻ ഇനി ഒരിക്കലും വീട്ടിൽ വരില്ലെന്നും ക്യാപ്റ്റൻ ബ്രിജേഷ് ഥാപ്പയെക്കുറിച്ച് അമ്മയുടെ വാക്കുകൾ പറയുമ്പോൾ അമ്മയ്ക്ക് അഭിമാനവും ഒപ്പം കണ്ണീർ കലർന്ന സങ്കടവുമാണുള്ളത്. ജമ്മു കാശ്മീരിലെ ദോഡയിൽ തീവ്രവാദികളുമായി ഏറ്റുമുട്ടലിലാണ് 27-കാരൻ ക്യാപ്റ്റൻ ബ്രയോജേഷ് ഥാപ്പ മരണപ്പെട്ടത്. 27 വയസ്സുള്ള തന്റെ മകനെ വിവരിച്ചുകൊണ്ട് അമ്മയുടെ വാക്കുകൾ രാജ്യസ്നേഹികൾക്ക് അഭിമാനം തരുന്നതാണ്. അവൻ വളരെ മാന്യനായിരുന്നു. അവൻ ഒന്നിനെക്കുറിച്ചും പരാതിപ്പെട്ടിട്ടില്ല. അവൻ എപ്പോഴും സൈന്യത്തിൽ ധീരമായ കാര്യങ്ങൾ ചെയ്യാൻ കൊതിച്ചു. എത്ര റിസ്ക്കും ഏറ്റെടുക്കുന്നതിന് അവന് ഹരമായിരുന്നു. രാജ്യത്തിനു വേണ്ടി മകൻ എന്തെങ്കിലും ചെയ്തതിൽ അഭിമാനിക്കുന്ന അമ്മയാണ് താനെന്നുമായിരുന്നു ഥാപ്പ പറഞ്ഞത്. പക്ഷേ അവനിപ്പോൾ വളരെ അകലെയാണ് എന്ന വസ്തുത കൂടിയുണ്ടെന്നും അമ്മ പറഞ്ഞു. ഈ ആക്രമണങ്ങൾക്ക് സർക്കാർ മറുപടി നൽകണമെന്നുമാണ് അമ്മ വ്യക്തമാക്കുന്നത്. അവനെ വധിച്ചവരെ മാത്രമല്ല, ആ ആശയത്തെ തന്നെ നമ്മൾ നശിപ്പിക്കണം. ഈ മണ്ണിൽ ആ ശത്രുക്കളെ ചവിട്ടാൻ അനുവദിക്കരുത്. അവരുടെ ശ്വാസമില്ലാത്ത മാംസം ഈ മണ്ണിനടിയിലേക്ക് പോകണം. രോഷത്തോടെയാണ് ഥാപ്പ വ്യക്തമാക്കിയത്. ബ്രിജേഷ് ഥാപ്പയുടെ പിതാവ് കേണൽ ഭുവനേഷ് ഥാപ്പയാണ് വ്യക്തമാക്കുന്നത്. മകനിനി ഇല്ലെന്നും ജീവിച്ചിരിക്കുന്നില്ലെന്നും അറിഞ്ഞപ്പോൾ തനിക്ക് വിശ്വസിക്കാനായില്ല. ഇത്ര പെട്ടെന്ന് അവന്റെ സേവനം അവസാനിച്ചല്ലോ എന്നോർത്ത് കുട്ടിക്കാലം മുതൽ അവൻ എപ്പോഴും ആർമിയിൽ ആയിരിക്കാൻ ആഗ്രഹിച്ചു. അവൻ എൻ്റെ ആർമി ഡ്രസ് ധരിച്ച് കറങ്ങുമായിരുന്നു. എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കിയതിന് ശേഷവും അവൻ ആഗ്രഹിച്ചു സൈന്യത്തിൽ ചേരാൻ. ആദ്യ ശ്രമത്തിൽ തന്നെ അദ്ദേഹം പരീക്ഷ പാസ്സായി സൈന്യത്തിൽ ചേർന്നു. എൻ്റെ മകൻ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി എന്തെങ്കിലും ചെയ്തതിൽ എനിക്ക് അഭിമാനമുണ്ട്. സങ്കടകരമായ ഭാഗം ഞങ്ങൾക്ക് അവനെ കാണാൻ കഴിയില്ല. സങ്കടകരമായ കാര്യം ഞങ്ങൾക്ക് അവനെ കാണാൻ കഴിയില്ല എന്നാണ് ഓഫീസർ പറയുന്നത്. യുവ ഉദ്യോഗസ്ഥന്റെ അമ്മാവൻ യോഗേഷ് ഥാപ്പ തീവ്രവാദികളെ അടിച്ചമർത്താൻ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു. 5 വർഷം മുമ്പാണ് അദ്ദേഹം സർവീസിൽ ചേർന്നത്. അവൻ അവിവാഹിതനായിരുന്നു. ഒരു കുടുംബം എന്ന നിലയിൽ ഞങ്ങൾക്കുണ്ടായ നഷ്ടം താങ്ങാൻ കഴിയില്ല എന്ന് തന്നെയാണ് പറയുന്നത്.
ഇന്നലെ വൈകിട്ട് ആരംഭിച്ച ഏറ്റുമുട്ടലിൽ ക്യാപ്റ്റൻ ഥാപ്പയെ കൂടാതെ നായിക് ഡി രാജേഷ്, ശിപായിമാരായ ബിജേന്ദ്ര, അജയ് എന്നിവരും കൊല്ലപ്പെട്ടു. രഹസ്യാന്വേഷണ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സൈന്യത്തിന്റെയും ജമ്മു കാശ്മീർ പോലീസിന്റെയും സംയുക്ത സംഘം ദോഡയിൽ തിരച്ചിൽ ആരംഭിച്ചതിന് പിന്നാലെയാണ് ഏറ്റുമുട്ടലുണ്ടായത്. ഇന്നലെ രാത്രി 9 മണിയോടെയാണ് സൈന്യവും ഭീകരരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ആരംഭിച്ചതെന്നാണ് വൈറ്റ്നെറ്റ് കോർപ്പസ് അറിയിക്കുന്നത്. ഇന്ത്യൻ സൈന്യം അനുശോചനം രേഖപ്പെടുത്തുകയും ദുഃഖത്തിന്റെ ഈ വേളയിൽ മരിച്ചവരുടെ കുടുംബത്തോടൊപ്പം നിൽക്കുകയും ചെയ്യുന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അനുശോചനം രേഖപ്പെടുത്തുകയും സൈനികരുടെ കുടുംബങ്ങളോട് തന്റെ ഹൃദയം സ്പർശിക്കുന്നതായും പറഞ്ഞു. ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഭീകരതയുടെ വിപത്തില്ലാതാക്കാനും മേഖലയിൽ സമാധാനവും ക്രമവും പുനഃസ്ഥാപിക്കാനും ഞങ്ങളുടെ സൈനികർ പ്രതിജ്ഞാബദ്ധരായി തുടരുന്നു എന്നാണ് അദ്ദേഹം തന്റെ എക്സിലെ കുറിപ്പിൽ വ്യക്തമാക്കിയത്. News desk Karma News.